11 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. എന്നാലും അധികം തണുപ്പൊന്നും അറിയുന്നില്ല. ഒന്ന് മുങ്ങി എണീറ്റ് എല്ലാ പാപങ്ങളും കഴുകി കളഞ്ഞ പോലെ ഒരു ഫീല്. നല്ല അടിപൊളി വൈബ്.
നമ്മളിപ്പോൾ വാരണാസിലേക്കുള്ള ഫ്ലൈറ്റിലാണ് ഇരിക്കുന്നത്.
രാവിലെ തന്നെ ഇറങ്ങി റൂമിൽ നിന്ന്. 14 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ, ഭയങ്കര തണുപ്പ്. ഫ്രണ്ടും കൂടി ഒന്നിച്ച് തന്നെ ഉണ്ട്. നമ്മുടെ വേപ്പിന്റെ തണ്ട് പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന കേട്ടാ.
വാരണാസി ഒട്ടും സമയം കളയാതെ നേരെ ഷെയർ ഓട്ടോയും പിടിച്ച് കൂടെയുണ്ടായിരുന്ന UP-കാരൻ ഫ്രണ്ട് ധരംദേവ് വെറും 200 രൂപയ്ക്ക് വിത്ത് ഗൈഡ് ഗംഗയിൽ കൂടിയിട്ട് ഒരു ബോട്ട് റൈഡ് അറേഞ്ച് ചെയ്ത് തന്നു. കിട്ടിയ ബോട്ടിനാകട്ടെ എൻ്റെ അതേ പേരും മനോജ്. ദശാശ്വമേധ് ഘാട്ട്, മണികർണിക ഘാട്ട്, അസ്സി ഘാട്ട്, നാരദ് ഘാട്ട്, ഹരിശ്ചന്ദ്ര ഘാട്ടൊക്കെ കണ്ട് ഗംഗയുടെ സൈഡിൽ കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്നു. ഗംഗയിൽ മുങ്ങിക്കുളിച്ച് അതിൻ്റെ കരയിലിരുന്നിട്ട് നല്ലൊരു കട്ടൻ പിടിപ്പിച്ചു. അതിനുശേഷം വൈകുന്നേരം ട്രെയിനും പിടിച്ചിട്ട് നേരെ പ്രയാഗ്രാജിലോട്ട്. ജ്യൂസി എന്നൊരു സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 2 കിലോമീറ്റർ മാത്രമേ നടക്കാനുള്ളൂ ടെൻറ്റ് സിറ്റിയിലേക്ക്. 1 ലക്ഷത്തിൽ കൂടുതലുള്ള ടെൻറ്റ് സിറ്റിയിൽ എനിക്കും കിട്ടി ഒരു ചെറിയൊരു സ്പേസ്. സൗജന്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും താമസിക്കാനുള്ള സൗകര്യവും അയ്യോ ഒന്നും പറയണ്ട, അത്ഭുതം തന്നെയായിരുന്നു. ടെൻറ്റിൽ വെറും 3 മണിക്കൂർ മാത്രം ഉറങ്ങി രാവിലെ 1 മണിയാകുമ്പോഴത്തേക്ക് സംഗമഭൂമിയിലെത്തി. മൊത്തം 6 കോടിയിലധികം ആൾക്കാർ മകരസംക്രാന്തി ദിനത്തിൽ അവിടെ പങ്കെടുത്തു. അതിൽ മുങ്ങിക്കുളിച്ച 3.5 കോടി ആൾക്കാരിൽ ഞാനും ഉണ്ടായിരുന്നു.
11 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. എന്നാലും അധികം തണുപ്പൊന്നും അറിയുന്നില്ല. കുംഭമേളയിൽ നിന്ന് 3 നദികൾ സംഗമിക്കുന്ന സ്ഥലം, ലക്ഷക്കണക്കിന് ആൾക്കാർ. അയ്യോ വല്ലാത്തൊരു വൈബ്, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ശേഷം അഘോരികളുടെയും നാഗസന്യാസിമാരുടെയൊക്കെ സ്നാനത്തിനായിട്ടുള്ള പോക്കൊക്കെ കണ്ട് തിരിച്ച് പ്രയാഗ്രാജിലോട്ട് ഏകദേശം 10 കിലോമീറ്റർ നടന്നിട്ടാണ് എത്തിച്ചേർന്നത്. ഇവിടെ ലോക്കൽ ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത ശേഷം തിരിച്ച് നാട്ടിലോട്ട് വന്നു. കുംഭമേള ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പം പോകാൻ സൗകര്യമുള്ളവർ പോകാൻ മറക്കരുതേ. ഹര ഹര മഹാദേവ്.